Silver EDT. ഒന്നാം തരം പാചകത്തിന് ഒന്നാം തരം എണ്ണ. Golden.
അവിടെയല്ല, ഇതാ ബെസ്റ്റ് ലൊക്കേഷൻ. നോ നോ, കുറച്ചുകൂടെ സ്പേഷ്യസ് ആണ്. ബിഗ് റൂംസ്, എല്ലാം ലക്ഷറീസ് ആണ്.
ഇത് നിങ്ങളുടെ വീടാണോ?
യെസ്.
എവിടെയാ രണ്ടുപേരും താമസിക്കുന്നത്?
Varma Homes.
Varma Homes, a legacy of fine living. Indian Institute of Commerce, Lakshya and Ski Ice Cream presents Star Singer Season 10. സമർപ്പിക്കുന്നത് Join India's number one commerce institute, IIC Lakshya. Ski Ice Creams, it's Ski Time. Co-presented by Regal Jewelers, Kerala's biggest manufacturer and wholesaler, Apex Ultima Protect. Paint graphene bucket കൊണ്ടാണെങ്കിൽ പായലും പൂപ്പലും ഇല്ലേയില്ല. ഗോൾഡ് വിന്നർ, ഒന്നാം തരം പാചകത്തിന് ഒന്നാം തരം എണ്ണ. Co-powered by Ramraj cotton കരമുണ്ട്, മലയാളക്കരമുണ്ട്. CA two wheeler tyres, change soon, it's monsoon. Agarbatti എന്നാൽ സൈക്കിൾ, സൈക്കിൾ എന്നാൽ quality. Beauty partner Dazzler all day lip colour available in 50+ shades. Varma Homes, a legacy of fine living.
So Gautam, നമുക്കിനി നേരെ മാർക്സ് അറിയാം അല്ലേ? 98.5, 98.5 ആണ് ഗൗതമിന് കിട്ടിയത്, നമ്മുടെ ഗവൺമെന്റ് സ്കൂളിന് കിട്ടിയത്. അല്ല, ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ, ഇനി വരാൻ പോകുന്ന നമ്മുടെ ഇവന്റിൽ ടോപ്പ് 5-ൽ എത്തുന്ന 5 കുട്ടികൾക്ക് Indian Institute of Commerce Lakshya നൽകുന്ന ക്യാഷ് പ്രൈസ് ആണ് സമ്മാനം കൊടുക്കാൻ പോകുന്നത്. സോ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലെ എല്ലാ പെർഫോമൻസുകളും കഴിഞ്ഞു. ഇനി നമുക്കൊരു കാര്യം അറിയണം, ഈ എപ്പിസോഡിലെ AI accurate singer ആരാണ്?
Wonderful.
ടൈ ആയത്. അപ്പൊ നമ്മൾ ഏകദേശം നമ്മളെല്ലാം അറിഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു കാര്യം നമുക്ക് അറിയാനുണ്ട് ലാസ്റ്റ് ആയിട്ട് അല്ലേ? അതായത് ചിന്മയ് മാം ചെന്നൈയിൽ കൊണ്ടുവന്ന ഹൽവ അത്
അതാ ഞങ്ങളതാ വെയിറ്റ് ചെയ്യണം.
അതാണ് ഹൈലൈറ്റ്, അതാണ് ഹൈലൈറ്റ്.
ഏത് സ്കൂളിലാണ് എന്ന് കൂടി അറിഞ്ഞാ നമുക്കത് പോവാൻ വീട്ടില്.
ഹായ്.
ഓക്കെ, അപ്പൊ അതിനു വേണ്ടിയിട്ട് രണ്ട് സ്കൂളിന്റെയും മാർക്സ്, നമുക്ക് ടോട്ടൽ മാർക്സ് അറിയണം. ആദ്യം തന്നെ നമ്മൾ അറിയാൻ പോണത് ലക്ഷ്യ ഗുരുകുലത്തിന്റെ മാർക്സ് അറിയാം.
അമ്മ 21 പേര് കയറിയമ്മ.
അപ്പൊ ലക്ഷ്യ ഗുരുകുലത്തിന്റെ ടോട്ടൽ സ്കോർ.
21.
ഓ,
494.5 ആണ് ലക്ഷ്യ ഗുരുകുലത്തിന്റെ മാർക്സ്.
ഏ?
Super super. ഇനി കോൺവെന്റ് സ്കൂളിന്റെ മാർക്സ് അറിയാം.
ഇപ്പൊ 11ആയി.
അപ്പൊ നമുക്കറിയാം ഹൽവ ഏത് സ്കൂളിലേക്ക് പോകും.
ഏ?
തീർച്ചയായിട്ടും നമ്മുടെ കോൺവെന്റ് സ്കൂളിന്റെ മാർക്സ് അറിയാം.
അറിയണം.
യെസ്, കോൺവെന്റ് സ്കൂളിന്റെ മാർക്സ് 496.5.
പിന്നെ.
9ആയി. 3ആയി.
കോൺവെന്റ് സ്കൂളിന്റെ വിജയത്തിന്റെ മധുരം കഴിച്ചുകൊണ്ട് നമ്മൾ പറയാണ്, ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ മത്സരങ്ങളും എന്താ പറയാ സമ്മാനങ്ങളും ഒന്നും തന്നെ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിലും ഞങ്ങൾ ഒരുപാട് നല്ല മത്സരങ്ങളുമായിട്ടും എന്താ പറയാ സർപ്രൈസ് ഗിഫ്റ്റുകളായിട്ടൊക്കെ വരുന്നതായിരിക്കും. ചിൽഡ്രൻ എല്ലാവർക്കും.